ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പരാതിയുമായി മാതാവ് രംഗത്ത്. പാലക്കാട് കൂറ്റനാട് വാവനൂർ കട്ടിൽമാടത്ത് മുല്ലയ്ക്കൽ പ്രീതിയുടെ മകൻ സൂര്യനാരായണൻ എന്ന പന്ത്രണ്ടുകാരനാണ് മരണപ്പെട്ടത്. ചാത്തന്നൂർ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. വാവനൂർ കട്ടിൽമാടത്ത് മുല്ലയ്ക്കൽ പ്രീതിയുടെ മകൻ സൂര്യനാരായണനാണ് മരണപ്പെട്ടത്. പന്ത്രണ്ട് വയസ്സായിരുന്നു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ സൂര്യനാരായണനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വീടിന്റെ മുകൾ നിലയിലേക്ക് പോയ മകനെ കാണാതായതോടെ നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ തൂങ്ങിയ നിലയിൽ മാതാവ് കാണുന്നത്. ഉടൻ തന്നെ കൂറ്റനാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സൂര്യനാരായണൻ മരണപ്പെട്ടതോടെ പരാതിയുമായാണ് മാതാവ് പ്രീതി രംഗത്തെത്തിയിരിക്കുന്നത്.
ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഞാനെൻ്റെ ചെറുത് മാത്രമേ ഉള്ളൂ, ഇവിടെ വേറെ ആരും ഇല്ല, വർത്താനം ഉണ്ടാക്കല്ലേ ഉണ്ടാക്കല്ലേ എന്ന് ഞാൻ അയാളോട് പറയുന്നത്. എനിക്ക് ആരായ എന്താ, എനിക്ക് എന്തായ എന്താ, അങ്ങനെയൊക്കെ അയാൾ ചോദിച്ചിരുന്നു എന്നോട്. അത്രയും ഇതിലാണ് അയാൾ എന്നോട് വർത്താനം പറഞ്ഞിരുന്നത്. ഞാൻ അപ്പോഴും പറഞ്ഞു, എൻ്റെ മോൻ എടുത്ത് ചിലപ്പോൾ എടുത്തുണ്ടാവാം, ഈ പന്ത്രണ്ട് വയസ്സായ കുട്ടി അവൻ്റെ പൊട്ട പുതിക്കാൻ തോന്നിയിട്ടുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല, എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അതിനെന്താ വെച്ചാൽ ഞാൻ ചെയ്തു തരാമെന്ന് ഞാൻ അയാളോട് പിന്നെയും പിന്നെയും പറഞ്ഞതാണ്. അപ്പോൾ അയാൾ അതൊന്നും കേട്ടില്ല. അയാൾ ആ മീനും മേടിച്ചിട്ട് പോവുമായിരുന്നുണ്ടെങ്കിൽ എന്നോട് കുറച്ച് വർത്താനം പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുതൽ പോയി.
ചാത്തന്നൂർ സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിയായിരുന്നു മരണപ്പെട്ട സൂര്യനാരായണൻ. നിഖിൽ സഹോദരനാണ്. Malabar times, Pattambi.